എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാത്രിയിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ മനസ്സെപ്പോഴും ഉത്കണ്ഠയിലാണോ? ഇതെല്ലാം മഗ്നീഷ്യത്തിൻ്റെ കുറവാകാം കേട്ടോ. ചിലപ്പോൾ മഗ്നീഷ്യം റിച്ച് ഫുഡിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് തുടങ്ങാം അല്ലേ? മഗ്നീഷ്യം ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാന ഘടകമാണ് മഗ്നീഷ്യം കേട്ടോ. അതിനെപ്പറ്റി പറയാം. മഗ്നീഷ്യം റിച്ച് കണ്ടെയ്നിങ് ആയിട്ടുള്ള ഫുഡിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യമായിട്ട് പംകിൻ സീഡ്. പംകിൻ സീഡിൻ്റെ അകത്ത് 156 മില്ലിഗ്രാം മഗ്നീഷ്യമുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ള 37% വരെ ഈ മഗ്നീഷ്യം സീഡിൽ നിന്ന് നമ്മൾക്ക് കിട്ടും. ഉറക്കത്തിനും മനസ്സ് ശാന്തമാക്കാനും ഇത് വളരെയധികം സഹായിക്കും കേട്ടോ. സാലഡിൻ്റെ അകത്ത് ഈ പംകിൻ സീഡ് ഇട്ട് കഴിക്കാം. ഓട്സിൻ്റെ അകത്ത്, യോഗട്ടിൻ്റെ അകത്തൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം. അടുത്തതായിട്ട് എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ചിയാ സീഡ്. ചിയാ സീഡിൽ മഗ്നീഷ്യം കൂടാതെ ഒമേഗ 3 ഫാറ്റി ആസിഡും ഉണ്ട്. ഞാനൊരു വീഡിയോ ഒമേഗ 3യെ പറ്റി ഇടുന്നതായിരിക്കും, നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീണ്ടും എൻ്റെ വീഡിയോസ് കാണണം കേട്ടോ. ഇത് ബ്രെയിൻ ഫങ്ഷനും മൂഡ് സ്വിങ്സ് എല്ലാം അകറ്റാനും ഈ ചിയാ സീഡ് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ചിയാ സീഡ് കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാനൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിയാ സീഡ് രാത്രി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് പിറ്റേ ദിവസം വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. മനസ്സ് കൂളാകും, ശരീരം ഫിറ്റ് കേട്ടോ. അടുത്തത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര, കാബേജ്, സ്പിനച്ച് ഇവയിലൊക്കെ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ഹോൾ ഗ്രെയിൻസ്, പൂർണ്ണധാന്യങ്ങൾ, ഓട്സ്, ക്വിനോവ, ഗോതമ്പ്, ഇതിലെല്ലാം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ലെൻഡിൽസ്, ബീൻസ്, പയറുവർഗ്ഗങ്ങളിൽ ചിക്ക് പീസ്, ബ്ലാക്ക് ബീൻസ്, ലെൻഡിൽസ്, ചെറു പച്ചപ്പയർ, ഇതിലൊക്കെ മഗ്നീഷ്യം ധാരാളമായിട്ട് മഗ്നീഷ്യം ഫോളേറ്റ് ഉണ്ട്.
അത് സെറട്ടോണിൻ പ്രൊഡക്ഷൻ കൂട്ടി ആൻറ്റി ഓക്സിഡൻറ്റ് ഫങ്ഷൻ നൽകും, സെറട്ടോണിൻ ലെവൽ ഇൻക്രീസ് ചെയ്യും. പിന്നെ നമ്മുടെ ടാർട്ട് ചെറീസ്, ഇതിൽ മെലറ്റോണിൻ ഉണ്ട്, ഉറക്ക ഹോർമോൺ എന്നാണ് പറയുന്നത്. ബെഡ് ടൈമിന് മുമ്പ് ചെറീസ് അല്ലെങ്കിൽ ചെറി ജ്യൂസ് കുടിക്കുന്നത് ഉറക്കം എളുപ്പമാക്കും. പിന്നെ അടുത്ത എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആണ് ഡാർക്ക് ചോക്ലേറ്റ്. 65% മുകളിലുള്ള കൊക്കോ ഉള്ള ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് മനസ്സിന് ഹാപ്പി ഹോർമോൺ റിലീസ് ചെയ്യും. അത് തന്നെയാണ് എൻഡോർഫിൻ കേട്ടോ. ഐറ്റംസ് എല്ലാം പിടികിട്ടിയല്ലോ. ഒന്നോടെ ഞാൻ ഐറ്റംസ് എക്സ്പ്ലെയിൻ ചെയ്യാം. പംകിൻ സീഡ്, ചിയ സീഡ്സ്, ഇലക്കറികൾ, ഹോൾ ഗ്രെയിൻസ്, പൂർണ്ണധാന്യങ്ങൾ, ലെൻറ്റിൽസ് അല്ലെങ്കിൽ ബീൻസ്, പയറുവർഗ്ഗങ്ങൾ, ടാർട്ട് ചെറീസ്, ഡാർക്ക് ചോക്ലേറ്റ്. ഇനി ഉറങ്ങാൻ ബുദ്ധിമുട്ടില്ല, ഉത്കണ്ഠയില്ല. ഈ മഗ്നീഷ്യം റിച്ച് ഫുഡ് ഡയറ്റിൽ ചേർക്കൂ. നിങ്ങളെ ശരീരം നന്ദി പറയും. ഇത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ. ഇത് നിങ്ങളെ സഹായിക്കും. Glow with Grace beauty tip secret എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത്. ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും കാണാം. Thank you.